1982 നവംബർ 17 മുതൽ 1983 നവംബർ 16 വരെയുള്ള ഒരു വർഷക്കാലം കലിയുഗവരദനായ ശബരിമല ശ്രീ ധർമ്മശാസ്താവിന്റെ പൂജകനായി സേവനമനുഷ്ഠിച്ചത് ഒറ്റപ്പാലം ലക്കിടി ബ്രഹ്മശ്രീ പൂന്തോട്ടം നാരായണൻ നമ്പൂതിരിയായിരുന്നു. ശബരിമല മേൽശാന്തിയായി ശ്രീ ധർമ്മശാസ്താവിനെ ഉപാസിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ പൂജകൻ കൂടിയാണ് 24-ാം വയസ്സിൽ മേൽശാന്തിയായി തിരഞ്ഞെടുക്കപ്പെട്ട ബ്രഹ്മശ്രീ പൂന്തോട്ടം നാരായണൻ നമ്പൂതിരി. നാളിതുവരെയുള്ള പൗരോഹിത്യ ജീവിതത്തിൽ ലഭിച്ച ഈ അസുലഭ സൗഭാഗ്യത്തെ അയ്യപ്പ കടാക്ഷമായി കണ്ട് തന്റെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ് ഈ വൈദിക ശ്രേഷ്ഠൻ.
80-ൽ ഇങ്ങനെ മറ്റേ ഒറ്റപ്പാലത്ത് വേങ്ങേരി അമ്പലത്തിൽ ആ മേൽശാന്തി സ്ഥാനം ഏറ്റെടുത്തു. 80, 81, 82 അങ്ങനെ 3 കൊല്ലം അവിടെ ആ ശാന്തി കഴിച്ചു. ആ ശാന്തി കഴിച്ചപ്പോൾ എല്ലാവരും അവിടെ അമ്പലത്തിൽ വരുന്ന ആൾക്കാരും എല്ലാവരും പറഞ്ഞു, ഇങ്ങനെ തിരുമേനി ഇവിടേക്ക് അപേക്ഷിക്കണം, ശബരിമലയ്ക്ക് അപേക്ഷിക്കണം എന്ന് വളരെ വേണ്ടപ്പെട്ടവരെല്ലാവരും കൂടി നിർബന്ധിച്ചു. അവിടെ ഒരുപാട് അമ്പലത്തിൽ സ്വാമി, ചെർപ്പുളശ്ശേരി പോലെ തന്നെ നല്ലോണം അമ്പലത്തിൽ സ്വാമിമാർ വരുന്നൊരു സ്ഥലമാണ് അവിടെ. അപ്പോൾ അവരെല്ലാവരും കൂടി പറഞ്ഞു, തിരുമേനി അപേക്ഷിച്ചാൽ കിട്ടും, തിരുമേനി അപേക്ഷിക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞും കൊണ്ട്. അപ്പോൾ എനിക്ക് പ്രായമായിട്ടില്ലല്ലോ, പ്രായമായല്ലേ അപേക്ഷിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴൊക്കെയാണ് നോട്ടിഫിക്കേഷൻ വന്നത്. നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ അതിൽ വയസ്സ് എഴുതിയിട്ടേ ഇല്ല. അപ്പോൾ വയസ്സ് എഴുതാത്തത് കൊണ്ട് തിരുമേനി അപേക്ഷിക്കണമെന്ന് എല്ലാവരും കൂടി നിർബന്ധിച്ചു. അങ്ങനെ ശബരിമലയ്ക്ക് അപേക്ഷിച്ചു. അങ്ങനെ ഇൻ്റർവ്യൂവിന് പോയി. ഇൻ്റർവ്യൂവിന് സെലക്ഷൻ കിട്ടി. അങ്ങനെ നറുക്കെടുത്ത് ഞാൻ 82-ൽ അവിടെ ശബരിമല മേൽശാന്തിയായിട്ട് എനിക്ക് നറുക്ക് വീണു. അപ്പോൾ ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ തന്നെ അന്ന് ഈ ഞാനിപ്പോഴുള്ള ഈ ഇപ്പോഴത്തെ ആ താഴമൺ മഠത്തിലുള്ള അവരുടെ ആരുടെയും ശിഷ്യനല്ല ഞാൻ. ഞാൻ ആദ്യം ഈ 50-ൽ ഈ അയ്യപ്പ വിഗ്രഹം പ്രതിഷ്ഠിച്ച വയസ്സായിട്ടുള്ള കണ്ഠർ ശങ്കരർ എന്ന് പറഞ്ഞിട്ടുള്ള അദ്ദേഹത്തിൻ്റെ അവസാനത്തെ മേൽശാന്തിയാണ് ഞാൻ. നറുക്കെടുപ്പിൻ്റെ സമയത്ത് എനിക്ക് ശബരിമലയിൽ തന്നെ പോകണം എന്നെനിക്കൊരു വാശിയുണ്ടായിരുന്നു. അതായത് ഇന്നേ വരെ, അതിൻ്റെ മുമ്പും അതിൻ്റെ ശേഷവും ഇന്നേ വരെ ആരും നറുക്കെടുക്കുന്ന സമയത്ത് ശബരിമലയിലെ സന്നിധാനത്തിലുണ്ടായിട്ടില്ല. അപ്പോൾ എനിക്കങ്ങനെ പോരാ, പിന്നീട് അവർ വിവരം അറിയിച്ചാൽ പോരാ, അത് നറുക്കെടുപ്പിന് കാണണം, അവിടെ തന്നെ ഉണ്ടാവണം എന്ന് എനിക്കൊരു മോഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആദ്യം ഒരു പ്രാവശ്യം ശബരിമലയ്ക്ക് പോയിട്ടുണ്ട്, കെട്ട് നിറച്ച് ശരിക്കും തൊഴാൻ പോയിട്ടുണ്ട്. രണ്ടാമത്തെ പ്രാവശ്യം പോണത് ഈ നറുക്കെടുക്കിൻ്റെ തലേ ദിവസമാണ്. നറുക്കെടുപ്പ് കിട്ടുന്നുണ്ടോ, എനിക്ക് കിട്ടുമോ എന്നുള്ളത് അറിയാനായിട്ടാണ് ഞാൻ പോയത്. അതെന്തോ ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് തന്നെ കിട്ടി. അതും ഒമ്പതാളെയും തള്ളി അന്ന് 10 ആൾക്കായിരുന്നു സെലക്ഷൻ. അന്ന് ആകെ 28 അപേക്ഷ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ 10 ആൾക്ക് സെലക്ഷൻ ഉണ്ട്. അതിൽ 9 ആളെയും തള്ളി 10ാമത്തെ ആളായിട്ടാണ് എനിക്ക് പിന്നെ മേശാന്തി മാത്രമല്ലേ ഉള്ളൂ, എനിക്കാണ് കിട്ടിയത് 10ാമത്തെ ആയിട്ട്. ഞാനിപ്പോഴുള്ള ഈ ഇപ്പോഴത്തെ ആ താഴമൺ മഠത്തിലുള്ള അവരുടെ ആരുടെയും ശിഷ്യനല്ല ഞാൻ. ഞാൻ ആദ്യം ഈ 50-ൽ ഈ അയ്യപ്പ വിഗ്രഹം പ്രതിഷ്ഠിച്ച വയസ്സായിട്ടുള്ള കണ്ഠർ ശങ്കരർ എന്ന് പറഞ്ഞിട്ടുള്ള അദ്ദേഹത്തിൻ്റെ അവസാനത്തെ മേൽശാന്തിയാണ് ഞാൻ. ഭസ്മക്കുളത്ത് കുളിച്ച് ശയനപ്രദക്ഷിണം ചെയ്തിട്ടാണ് ഞാൻ അവിടുന്ന് തിരിച്ചിറങ്ങിപ്പോയത്. രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ അവിടുന്ന് തിരിച്ചു പോരുമ്പോൾ മേൽശാന്തിയായിട്ടാണ് തിരിച്ചു പോരുന്നത്. പിന്നെ മൂന്നാമത്തെ പ്രാവശ്യം ശബരിമലയ്ക്ക് പോണത് മേൽശാന്തി സ്ഥാനം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എനിക്ക് ഉപദേശങ്ങളും കാര്യങ്ങളൊക്കെ തന്നത് അന്ന് ഇന്നത്തെ പോലെ അവിടെ പോയിട്ട് കലശാഭിഷേകം അങ്ങനെയൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ ഇല്ലത്ത് പോയി അദ്ദേഹത്തിന് അവിടുന്ന് ഉപദേശം തന്ന് സർട്ടിഫിക്കറ്റൊക്കെ തന്ന് അനുഗ്രഹിച്ചു. അങ്ങനെയാണ് അതിന് ഞാൻ വന്നത്. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ടൊരു അനുഭവം എന്നോ അല്ലെങ്കിൽ അയ്യപ്പൻ്റെ ഒരു ഇതൊന്നും പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പോണ എനിക്ക് അവിടുത്തെ കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പം ഞാൻ എങ്ങനെ അതൊക്കെ നടത്തിക്കൊണ്ട് പോവുക. അപ്പോൾ അദ്ദേഹം മലയ്ക്ക് വരാറില്ല, അത് തറവാട്ടിലുള്ള ബാക്കിയുള്ള ആൾക്കാരാണ് വരാറ്. അപ്പോൾ മറ്റേ അങ്ങ് അവിടെ ഉണ്ടാവില്ലോ, അപ്പം ഞാൻ എങ്ങനെ അതൊക്കെ നടത്തിക്കൊണ്ട് പോവുക, എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞ് നമസ്കരിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക, നീയേ നിനക്ക് ഒന്നും അറിയണ്ട, നിനക്ക് എന്നെ അയ്യപ്പനല്ലേ തിരഞ്ഞെടുത്തത്, അതുകൊണ്ട് നിനക്ക് വേണ്ടതൊക്കെ അതാത് സമയത്ത് അയ്യപ്പൻ തോന്നിക്കും. അപ്പോൾ അതുപോലെ അങ്ങോട്ട് ചെയ്യുക, അതുപോലെ അങ്ങോട്ട് പറയുക, അത് ചെയ്താൽ മതി, ഒക്കെ ശരിയാവും എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചു. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞു, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. അപ്പോൾ എന്താണ് ചോദിച്ചു. അപ്പോൾ എനിക്ക് തീരെ വയ്യാണ്ടായി, എനിക്ക് ഈ പരാശ്രയത്തിൽ ജീവിക്കണത് ഇഷ്ടമല്ല, അതുകൊണ്ട് ഇപ്പോൾ നീ കണ്ടില്ലേ കോണി പിടിച്ചിട്ടാണ് എന്നെ കയറ്റിയത്, എനിക്ക് ഇപ്പോൾ പരാശ്രയത്തിലാണ് ഞാൻ ജീവിക്കണത്, അപ്പോൾ അതുകൊണ്ട് അതെനിക്ക് വയ്യ, അതുകൊണ്ട് നീ അയ്യപ്പനോട് എന്നെ അങ്ങോട്ട് വിളിക്കാൻ പറയണം എന്ന് പറഞ്ഞു. പറഞ്ഞപ്പോൾ എനിക്ക് വളരെ സങ്കടമായി, ഇങ്ങനെ ഒരു ആവശ്യമാണല്ലോ, അല്ല അപ്പോൾ നീ അത് വിചാരിച്ചാൽ മതി മനസ്സിൽ, ഒക്കെ അയ്യപ്പൻ ശരിയാക്കി തരും എന്നും പറഞ്ഞു. അത് പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചു എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ച ഏറ്റവും വലിയ അനുഭവം. അതായത് മണ്ഡലം 41-ാമത്തെ ദിവസം അദ്ദേഹം മരിക്കുകയാണ്. മണ്ഡലം 41-ാമത്തെ ദിവസം എക്സിക്യൂട്ടീവ് ഓഫീസർ കൂടി നട അടയ്ക്കാൻ തിരുമേനി വേഗം വേണം, തിരുമേനി വേഗം കഴിക്കൂ, വേഗം കഴിക്കൂ, നമുക്ക് നട അടയ്ക്കാറായി എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരും. അപ്പം എന്താ വിവരം എന്ന് മനസ്സിലായില്ല. അത് കഴിഞ്ഞ് നട അടച്ചപ്പോഴാണ് എക്സിക്യൂട്ടീവ് ഓഫീസർ പറഞ്ഞത് വലിയ തിരുമേനി പോയി, അതുകൊണ്ടാണ്. അപ്പോൾ മറ്റേ അദ്ദേഹം അച്ഛൻ്റെ സ്ഥാനമാണല്ലോ, പ്രതിഷ്ഠിച്ച ആളല്ലേ, അപ്പോൾ അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ സ്ഥാനമാണ്, അപ്പോൾ നട അടയ്ക്കണം. അപ്പോൾ ആ നട അടയ്ക്കാൻ വൈകിയതുകൊണ്ടാണ് അവർ ധൃതി പിടിച്ചേർന്നത്. ഇതാണ് എൻ്റെ ഏറ്റവും വലിയൊരു അനുഭവം. ഭക്തന്മാർ പലരും വന്നിട്ട് പല കാര്യങ്ങളും നമ്മളോടാണല്ലോ ആവശ്യപ്പെടുക. അങ്ങനെ ജോലി വേണം, വീട് വേണം, കല്യാണം വേണം, അങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങളും നമ്മളായിട്ട് ഷെയർ ചെയ്യും. അത് കഴിഞ്ഞിട്ട് അവർ തന്നെ തിരിച്ച് വന്നിട്ട് ശരിയായി എന്ന് പറയുന്ന ഒരുപാട് അനുഭവങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്. അന്ന് പൂജാതി കാര്യങ്ങൾക്ക് ഇതേപോലെ തന്നെയൊക്കെ തന്നെയാണ്. സമയങ്ങളിലൊക്കെ കുറച്ച് വ്യത്യാസങ്ങളുണ്ടെന്നേ ഉള്ളൂ. ബാക്കിയുള്ളത് അത് അന്ന് ഇപ്പോൾ ഈ 3 മണി വരെയൊന്നും നട തുറക്കില്ല. അത് ഇപ്പോൾ തിരക്കൊക്കെ കൂടിയപ്പോഴല്ലേ, അതുകൊണ്ട് അന്ന് വലിയ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ ഇതിൽ പറയാൻ വിട്ടുപോയൊരു കാര്യം എന്താ വെച്ചാൽ, ആ പ്രധാനപ്പെട്ടിട്ടുള്ള തത്വമസി എന്നുള്ള ബോർഡ് ചിന്മയാനന്ദ സ്വാമികളുടെ നിർദ്ദേശപ്രകാരം എയർ ഇന്ത്യയിലുള്ള കാളിദാസ് എന്നുള്ള ആളാണ് ആ ബോർഡ് കൊണ്ടുവന്നത്. അതിൻ്റെ സ്ഥാനം നിർണ്ണയിക്കാനും അത് ഉദ്ഘാടനം ചെയ്യാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഞാനാണ് അവിടെ സ്ഥാപിച്ചത്, ഞാനാണ്. പിന്നെ അന്ന് ഈ പടിയൊന്നും പൊതിഞ്ഞിട്ടില്ല. 18-ാം പടിയൊക്കെ ഒന്നും പൊതിയാത്തതാണ്. ശരിക്കുള്ള ഒരു ഒറിജിനൽ കരിങ്കല്ല് തന്നെയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അത് വല്ലാണ്ട് തേഞ്ഞ് വല്ലാണ്ട് കയറി പോകാൻ നല്ല ബുദ്ധിമുട്ട്, ഈ പടിപൂജയ്ക്കൊക്കെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ആ പടിപൂജയൊക്കെ അന്ന് അതാത് സീസണിലുണ്ട്. അതായത് ഈ മണ്ഡലക്കാലത്ത് തന്നെ പടിപൂജയൊക്കെ ഉണ്ട്. തിരുവാഭരണം അങ്ങനെ അവർ അങ്ങനെ ആഘോഷമായിട്ട് കൊണ്ടുവന്നിട്ട് നേരെ ശ്രീകോവിലിൻ്റെ ഉള്ളിലേക്കാണ് തരിക ചെയ്യണത്. ആ ശ്രീകോവിലിൻ്റെ ഉള്ളിൽ തന്നു കഴിഞ്ഞിട്ടുണ്ടെച്ചാൽ അത് നമ്മൾ അത് ചാർത്തിയിട്ട് ഉച്ചപൂജയും ചാർത്തിയിട്ട് വൈകുന്നേരം മറ്റേ ദീപാരാധനയാണല്ലോ. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണ് ചാർത്തേണ്ടത്, അതിൽ എന്തൊക്കെയാണുള്ളത്, എങ്ങനെയൊക്കെയാണെന്നുള്ളത് അറിയാൻ നമ്മൾ നമ്മുടെ കൂടെ പഴയ ആൾക്കാർ ഒന്നോ രണ്ടോ ആൾക്കാരുണ്ടാവും. അവരാണ് നമുക്കതൊക്കെ പറഞ്ഞു തരണതും അത് വെച്ച് ചാർത്തി ശരിയാക്കി തരണതും. അത് കഴിഞ്ഞിട്ട് ഈ 5 ദിവസത്തെ ഉച്ചപൂജയ്ക്ക് അത് ചാർത്തി അത് കഴിഞ്ഞാൽ അത് തിരിച്ച് കൊടുക്കുകയും ചെയ്യും. പന്തളത്ത് രാജാവ് വരുമ്പോൾ നമ്മൾ 18-ാം പടി ഇറങ്ങി പോയിട്ട് സ്വീകരിക്കും, കാല് കഴുകിച്ച് സ്വീകരിക്കും. മേശാന്തി മാത്രം ഇറങ്ങിപ്പോയി അദ്ദേഹത്തിനെ കാല് കഴിച്ച് കൈ പിടിച്ച് കയറ്റിക്കൊണ്ടുവരികയാണ് ചെയ്യണത്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ അതേപോലെ തന്നെ അത് അദ്ദേഹം അവിടെ ഉണ്ടാവും. അദ്ദേഹം ഉച്ചപൂജ തൊഴാൻ വരും. തൊഴാൻ വരുമ്പോൾ പ്രസാദം കൊടുക്കും. അതൊക്കെ കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഇത് അവസാനം അദ്ദേഹത്തിന് മാത്രമാണല്ലോ ഒരു അവസാനത്തെ ദിവസത്തെ ദർശനം. അത് കഴിഞ്ഞ് പടിയൊക്കെ അടച്ച് കഴിഞ്ഞിട്ട് തിരിച്ച് പോകുമ്പോൾ ഈ അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹം പടി ഇറങ്ങുമ്പോൾ നമ്മളും കൂടെ നട അടച്ചിട്ട് നമ്മൾ പടി ഇറങ്ങിയിട്ട് താക്കോല് കൊണ്ടുപോയി അദ്ദേഹത്തിന് കൊടുക്കും. ആ താക്കോല് അദ്ദേഹം തിരിച്ച് നമുക്ക് തന്നെ തരും. അടുത്ത മാസം മുതൽക്ക് അവിടെ തുറന്ന് പൂജ കഴിക്കണമല്ലോ, അതിന് വേണ്ടി അത് തിരിച്ച് നമുക്ക് തന്നെ തരും. അങ്ങനെയാണ് അതിൻ്റെ പതിവ്. 82 ഞാൻ മേശാന്തിയായ കാലത്ത് അദ്ദേഹം മരിച്ചു പോയല്ലോ. വലിയ തന്ത്രി മരിച്ചു പോയപ്പോൾ വേറെ നമ്മളീ ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, ഞാനെങ്ങനെ അതൊക്കെ നടത്തുക, എനിക്കിതൊന്നും നടത്താൻ അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിനക്ക് ഒന്നും അറിയണ്ട, ഒക്കെ അയ്യപ്പൻ തന്നെ കൊണ്ട് നടത്തിക്കോളും എന്ന് പറഞ്ഞു. ആ നടത്തിക്കോളും എന്ന് പറഞ്ഞ പോലെ തന്നെ വന്നു. കാരണം എന്താ വെച്ചാൽ മകരവിളക്കിന് തന്ത്രിയില്ല. അപ്പോൾ അതൊക്കെ എന്താ ചെയ്യേണ്ടത്, ഇനി അടുത്തത് എന്താ വേണ്ടത് എന്ന് നമുക്ക് ചോദിക്കാൻ നമുക്ക് തന്ത്രിയില്ല. അപ്പോൾ നമ്മൾ തന്നെ അതിനൊരു തീരുമാനം എടുക്കുക. നട അടയ്ക്കാൻ പറഞ്ഞു, നട അടച്ചു. തന്ത്രി ഇല്ലാണ്ട് എല്ലാം മേശാന്തിയുടെ തന്നെ കാർമ്മികത്വത്തിൽ നടത്തേണ്ടി വന്നു എന്നുള്ളതും വല്ലാത്തൊരു അനുഭവമായി. 82 ഞാൻ മേശാന്തിയായപ്പോൾ ആ കാലത്തുള്ള വിശേഷം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് ഈ ഉത്സവം മണ്ഡലകാലത്ത് തന്നെയാണ് നടക്കുക. ഉത്സവം മണ്ഡലകാലത്ത് തന്നെയാണ് ഉത്സവം ഉണ്ടാകുന്നത്. അതാണ് അന്നത്തെ ഒരു ഇപ്പം മണ്ഡലം മീനമാസത്തിലേക്കാക്കിയല്ലോ ഇപ്പോൾ ഉത്സവം. അന്ന് മണ്ഡലകാലത്ത് തന്നെയാണ് നടക്കുക. പിന്നെ അന്ന് വേറൊരു വിശേഷം, ആ മാളികപ്പുറത്ത് മേൽശാന്തി ഇല്ല. മേശാന്തി ഞങ്ങളുടെ ഉത്തരവാദിത്വമാണ് അതും കൂടി നടത്തുക എന്നുള്ളത്. ഞങ്ങളുടെ കീഴ്ശാന്തിയെ കൊണ്ടും ഞങ്ങളുടെ ആൾക്കാരെ കൊണ്ടുമാണ് അത് നടത്തിയിരുന്നത്. ഞാൻ തന്നെ പലക്കുറി പോയിട്ട് പൂജ കഴിച്ചിട്ടുണ്ട്. ശബരിമല അയ്യപ്പനെ ദർശിക്കാൻ പോണ ആൾക്കാരെല്ലാവരും ഉറച്ച് വിശ്വസിച്ചാൽ എല്ലാം തരണ ഒരാളാണ് അയ്യപ്പൻ. അയ്യപ്പനെ മാത്രം വിശ്വസിച്ച് ധൈര്യമായിട്ട് എല്ലാവരും പോയി സുഖമായിട്ട് ദർശനം നടത്തി വരിക. എല്ലാവർക്കും ശബരിമല ധർമ്മശാസ്താവ് എല്ലാവിധ അനുഗ്രഹവും ആശീസ്സും തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.